ഒരു വർഷത്തിൽ മുപ്പത് കോടി രൂപ ശമ്പളം കിട്ടും. നിങ്ങൾ പോകാൻ റെഡിയാണോ? വളരെ സിമ്പിളായ വർക്കാണ്. വൈകുന്നേരമായാൽ, രാത്രിയായാൽ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യണം, രാവിലെ ആ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്യണം. ഓക്കെ, പോകാൻ റെഡിയാണോ? റെഡിയാണെങ്കിൽ പറഞ്ഞോളൂ. ഈജിപ്തിലെ alexandria യിലെ ലൈറ്റ് ഹൗസിലാണ് ഈ വർക്കുള്ളത്. ഇതുവരെയും ഈ ജോലി ചെയ്യാനായി ആരും മുന്നോട്ട് വന്നിട്ടില്ല എന്നാണ് പറയണത്. വളരെ എളുപ്പമുള്ള ഈ ജോലിക്ക് എന്താ ആളെ കിട്ടാത്തതെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. എന്നാൽ അതിൻ്റെ കാരണം കേട്ടോളൂ. അതറിഞ്ഞിട്ട് നിങ്ങൾ പോകാൻ റെഡിയാണെങ്കിൽ നമുക്ക് അതിനുള്ള നടപടികൾ ആരംഭിക്കാം. പല മാധ്യമങ്ങളും ഈ വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. ഇത്രയും എളുപ്പമുള്ളൊരു വർക്കിന് മുപ്പത് കോടി രൂപ ശമ്പളം കൊടുക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾ കേട്ട് അതിശയിക്കേണ്ടെന്ന കാരണം കേട്ടോളൂ. ഈ lighthouse സ്ഥിതി ചെയ്യുന്നത് ഫറോസ് ദ്വീപ് സമൂഹങ്ങളിലെ ഒരു നദിക്കൊത്ത നടുക്കാണ്, ഒരു വലിയ പാറക്കൂട്ടത്തിന് മുകളിൽ. ഒരിക്കൽ ക്യാപ്റ്റൻ മൗറീഷ്യസ് അതുവഴി കപ്പലിൽ പോകുമ്പോൾ ഒരു അർദ്ധരാത്രി സമയത്ത് പൊടുന്നനെ കൊടുങ്കാറ്റുണ്ടാകുകയും വലിയ തിരമാലകൾ വരികയും ചെയ്തതിൻ്റെ ഫലമായി ദിശ മാറിപ്പോയ കപ്പൽ ആ സ്ഥലത്ത് നിലനിന്നിരുന്ന വലിയ പാറക്കൂട്ടങ്ങളിൽ ചെന്നിടിക്കുകയും ഒരുപാട് പേര് മരണപ്പെടുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണത്രേ അവിടെ ഒരു lighthouse സ്ഥാപിക്കാനായി തീരുമാനമെടുക്കുന്നത്. ഇതൊക്കെ കേട്ട നിങ്ങൾക്കിനി തീരുമാനിക്കാം, ഈ ജോലി നിങ്ങൾക്ക് വേണോ വേണ്ടോ എന്ന്. ഒരു കൊല്ലം വർക്ക് ചെയ്താൽ മുപ്പത് കോടി രൂപ ശമ്പളമാണ്. അടിക്കടി ഈ പാറക്കൂട്ടങ്ങളുടെ മുകളിലേക്ക് വലിയ തിരമാലകൾ വന്നടിക്കും, ഇടയ്ക്കിടെ വലിയ കൊടുങ്കാറ്റുണ്ടാവും. ഇതൊക്കെ സഹിച്ച് ഒരു വർഷത്തോളം അവിടെ പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്കാവുമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ജോലി തിരഞ്ഞെടുക്കാം. ധൈര്യമുള്ളവർക്ക് പുറപ്പെടാം, അപ്ലൈ ചെയ്യാം. All the best. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെച്ചോളൂ.